ഇരുപത്തിയൊന്ന് വർഷമായി കോട്ടയം നഗരസഭ ഭരിക്കുന്നത് യു ഡി എഫ് ആണ്. ജോസ് കെ മാണി പോയിട്ടും നഗരസഭ യു ഡി എഫിനെ കൈവിട്ടില്ല. അൻപത്തിരണ്ടംഗ നഗരസഭയിൽ യു ഡി എഫിന് ഇരുപത്തിരണ്ട് അംഗങ്ങളും എൽ ഡി എഫിന് ഇരുപത്തിയൊന്നും ബി ജെ പിക്ക് എട്ടംഗങ്ങളും നിർണായക സാന്നിധ്യമായി ഒരു സ്വതന്ത്രയുമാണ് ഉള്ളത്. ഈ സ്വതന്ത്രയെ ചെയർപേഴ്സണാക്കിക്കൊണ്ടാണ് നഗരസഭ പിടിച്ചെടുക്കാൻ യു ഡി എഫിന് സാധിച്ചത്. അതിനിടയിൽ ഒരു യു ഡി എഫ് അംഗം മരണപ്പെടുക കൂടി ചെയ്തപ്പോൾ ഇരുപത്തിയൊന്ന് അംഗങ്ങളാണ് യു ഡി എഫിനുള്ളത്. എന്നിരുന്നാലും സ്വതന്ത്രയുടെ പിൻബലത്തിൽ ഭരണം നിലനിർത്താൻ യു ഡി എഫിന് സാധിക്കുന്നുണ്ട്. പക്ഷേ ഈ സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസം ഒരു നീക്കം നടത്താൻ എൽ ഡി എഫ് തയ്യാറാവുകയാണ്. അവിശ്വാസ പ്രമേയം, അതായത് നഗരസഭാ ചെയർപേഴ്സണും വൈസ് ചെയർമാനുമെതിരെ അവിശ്വാസം കൊണ്ടുവരാൻ എൽ ഡി എഫ് ശ്രമിക്കുകയാണ്. ഈ അവിശ്വാസം പാസ്സാകണമെങ്കിൽ ബി ജെ പി മെമ്പർമാരുടെ സഹായം എൽ ഡി എഫിന് ആവശ്യമാണ്. അതിന്റെ ഭാഗമായി തന്നെ ബി ജെ പിയോട് സഹായം അഭ്യർത്ഥിച്ചിട്ടുണ്ട് സി പി എം. അവിശ്വാസം പാസ്സാകണമെങ്കിൽ ഇരുപത്തിയേഴ് അംഗങ്ങളുടെ പിന്തുണ ആവശ്യമാണ്. അത് എൽ ഡി എഫിന് നേടിയെടുക്കണമെങ്കിൽ ബി ജെ പി കനിയണം. അതുകൊണ്ട് തന്നെ ബി ജെ പിയുടെ കാലുപിടിക്കാൻ തയ്യാറാവുകയാണ് ഇടതുമുന്നണി. നാഴികക്ക് നാൽപ്പത് വട്ടം ഞങ്ങൾ ബി ജെ പിയെ എതിർക്കുന്നുവെന്ന് ഘോരഘോരം ചാനലുകളിൽ വന്ന് പ്രസംഗിക്കുന്ന സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം കെ അനിൽകുമാർ പറഞ്ഞത് ബി ജെ പിയുടെ ആത്മാർത്ഥത തെളിയിക്കുവാനുള്ള അവസരമാണ് ഇത് എന്നതാണ്. അല്പമെങ്കിലും ഉളുപ്പ് എന്നൊരു സാധനമുണ്ടെങ്കിൽ ബി ജെ പി സപ്പോർട്ട് ഇടതുമുന്നണി അഭ്യർത്ഥിക്കില്ല. ഇവിടെ അവിശ്വാസം വന്നാൽ ബി ജെ പി പിന്തുണച്ചാൽ എൽ ഡി എഫിന് ഭരണം അട്ടിമറിക്കാൻ സാധിക്കും. കേരളത്തിൽ പലയിടങ്ങളിലും B J P C P M കൂട്ടുകെട്ട് നമ്മൾ കണ്ടതാണ്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു കാസർഗോഡ് കുമ്പള പഞ്ചായത്തിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിഷയം. അന്ന് ബി ജെ പിയുടെ ജില്ലാ committee office B J P പ്രവർത്തകർ തന്നെ ഉപരോധിച്ചത് വലിയ വാർത്തയായതാണ്. ഇങ്ങനെ നിരവധിയിടങ്ങളിൽ B J P C P M അവിശുദ്ധ കൂട്ടുകെട്ട് പ്രാദേശിക തലത്തിൽ ഉണ്ടായതൊക്കെ ഒരുപാട് ഞങ്ങൾ ചർച്ച ചെയ്ത് കഴിഞ്ഞതാണ്. അത്തരത്തിൽ ഇപ്പോൾ മറ്റൊരു സംഭവത്തിന് കൂടി സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ് കോട്ടയം. ജോസ് കെ മാണി ഇടതുമുന്നണിക്കൊപ്പം പോയപ്പോൾ കോട്ടയം നഗരസഭ പിടിച്ചെടുക്കാൻ കഴിയുമെന്നതായിരുന്നു ഇടതുമുന്നണി കരുതിയത്. എന്നാൽ ജോസിനും ഇടതുമുന്നണിയെ രക്ഷിക്കാൻ സാധിച്ചില്ല. അതേ തുടർന്നാണ് ഇപ്പോൾ ബി ജെ പിയെ കൂട്ടുപിടിച്ച് ഭരണം പിടിച്ചെടുക്കാൻ സി പി എം ശ്രമിക്കുന്നത്. പെൻഷൻ തട്ടിപ്പുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ നഗരസഭ പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത്. സെക്രട്ടറിയുടെ വീഴ്ചയാണ് ഇത്തരത്തിൽ സംഭവങ്ങൾ ഉണ്ടായത് എന്നതാണ് ചെയർപേഴ്സന്റെ വാദവും. അതേ തുടർന്നാണ് അവിശ്വാസ പ്രമേയത്തിന് എൽ ഡി എഫ് കരുക്കൾ നീക്കുന്നത്.